മാധ്യമം വിശകലനം: Zohran Mamdaniയുടെ ന്യൂയോർക്ക് വിജയം. ഇന്നത്തെ നമ്മുടെ വാർത്താ അവലോകന പരിപാടിയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ആഗോള രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ മാറ്റിമറിച്ച ഒരു വിജയത്തെയാണ്. ലോകത്തിലെ മുതലാളിത്തത്തിന്റെ സിരാകേന്ദ്രമായ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ പദവിയിലേക്ക് ഒരു കുടിയേറ്റക്കാരന്റെ മകൻ Zohran Mamdani എത്തിച്ചേർന്നതിനെക്കുറിച്ച് മാധ്യമം ദിനപത്രത്തിൽ അഫീഫ് അഹമ്മദ് എഴുതിയ ശ്രദ്ധേയമായ ലേഖനമാണ് നമ്മുടെ ചർച്ചാവിഷയം. Mamdaniയുടെ ഈ ജയം കേവലമൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഫലത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? വിടവുകൾ നികത്തിയ നയതന്ത്രം. അഫീഫ് അഹമ്മദ് ലേഖനത്തിന്റെ തുടക്കത്തിൽ തന്നെ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പ്രധാന വൈരുദ്ധ്യങ്ങളെ Mamdani എങ്ങനെ മറികടന്നു എന്ന് അടിവരയിടുന്നു. അദ്ദേഹത്തിന്റെ വിജയം രണ്ട് പ്രധാന ചോദ്യങ്ങളെ നയതന്ത്രപരമായി ഒന്നിപ്പിച്ചു. ഒന്നാമതായി സാമ്പത്തിക ചോദ്യം. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സാംസ്കാരിക സ്വത്വത്തെ മാത്രം ഉയർത്തിപ്പിടിച്ച ന്യൂയോർക്ക് ടീ പാർട്ടി പോലുള്ള വലതുപക്ഷ വിഭാഗങ്ങൾ ബോധപൂർവം അവഗണിച്ച ജനങ്ങളുടെ അടിസ്ഥാനപരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ. വർദ്ധിച്ചുവരുന്ന ദാരിദ്ര്യം, ആരോഗ്യ ഇൻഷുറൻസിന്റെ അഭാവം, താങ്ങാനാവാത്ത ജീവിത ചെലവ് എന്നിവയായിരുന്നു ഈ സാമ്പത്തിക ചോദ്യങ്ങളുടെ കാതൽ. രണ്ടാമതായി കുടിയേറ്റ സ്വത്വ ചോദ്യം. കുടിയേറ്റ സമൂഹത്തെ അവരുടെ മാർക്ക് ലിസ്റ്റുകൾ അഥവാ ഉന്നത വിദ്യാഭ്യാസത്തിന്റെയോ സാമ്പത്തിക ശേഷിയുടെയോ മാത്രം അടിസ്ഥാനത്തിൽ അളക്കാതെ അവരുടെ സാമൂഹിക സാംസ്കാരിക അസ്തിത്വത്തെയും ആശങ്കകളെയും മാനിച്ച് മുന്നോട്ട് വന്ന സമീപനം. കുടിയേറ്റ സമൂഹത്തിന്റെ രാഷ്ട്രീയമായ പങ്കാളിത്തത്തെ അദ്ദേഹം ഒരു ദുർബലതയായി കാണാതെ നഗരത്തിന്റെ ശക്തിയായി ഉയർത്തിക്കാട്ടി. ഈ രണ്ട് വിഭാഗങ്ങളെയും പരസ്പരം സഹകരിപ്പിച്ചുകൊണ്ടുള്ള നയതന്ത്രപരമായ സമീപനമാണ് Mamdaniയെ വിജയത്തിലേക്ക് നയിച്ചത് എന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂയോർക്ക് ദാരിദ്ര്യത്തിന്റെയും കോടീശ്വരന്മാരുടെയും നഗരം. മുതലാളിത്തത്തിന്റെ തലസ്ഥാനമായി അറിയപ്പെടുന്ന ന്യൂയോർക്ക് നഗരത്തിന്റെ വൈരുദ്ധ്യം ലേഖനത്തിൽ വളരെ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാർ വസിക്കുന്ന ഈ നഗരത്തിൽ തന്നെയാണ് ലക്ഷക്കണക്കിന് ആളുകൾ അരക്ഷിതാവസ്ഥയിലും ഭക്ഷ്യക്ഷാമത്തിലും ദുരിതത്തിലുമായി കഴിയുന്നത്. ലേഖനം പറയുന്നതനുസരിച്ച് ന്യൂയോർക്കിലെ കുടിയേറ്റക്കാരിൽ 40% പേർ താഴ്ന്ന വരുമാനക്കാരാണ്. ഈ ജനവിഭാഗങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് Mamdani തന്റെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ രൂപപ്പെടുത്തിയത്. Mamdani പ്രാധാന്യം നൽകിയ മൂന്ന് പ്രധാന അടിസ്ഥാന ആവശ്യങ്ങൾ. 1. ഭവനം, താമസം. താങ്ങാനാവുന്ന വാടകയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം ഉറപ്പാക്കുക. 2. ആരോഗ്യം. സ്വകാര്യവൽക്കരണം കാരണം നഷ്ടപ്പെട്ട എല്ലാവർക്കും ലഭ്യമാകുന്ന പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ തിരികെ കൊണ്ടുവരിക. 3. ഗതാഗതം. പൊതുഗതാഗതത്തെ കാര്യക്ഷമമാക്കുക. കാരണം തൊഴിലാളി വർഗം അവരുടെ തൊഴിലിടങ്ങളിലേക്കെത്താൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പൊതുഗതാഗതത്തെയാണ്. ഈ ആവശ്യങ്ങൾ സാമൂഹിക നീതിയെ ഒരു മുദ്രാവാക്യമായി നിലനിർത്തുന്നതിനൊപ്പം കുടിയേറ്റ സമൂഹത്തെ നഗരത്തിന്റെ അടിസ്ഥാനപരമായ വികസനത്തിന്റെ കേന്ദ്രസ്ഥാനത്തേക്ക് കൊണ്ടുവരാനും Mamdaniയെ സഹായിച്ചു.
വെളുത്ത വർഗത്തിലെ വലതുപക്ഷത്തിന്റെ വെല്ലുവിളി. Mamdani യുടെ വിജയത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കുന്നത് അദ്ദേഹം മറികടന്ന വെളുത്ത വർഗത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വെല്ലുവിളിയാണ്. സാംസ്കാരിക വാദത്തിലൂടെയും ന്യൂനപക്ഷ വിരുദ്ധതയിലൂടെയും രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ച ഈ വിഭാഗത്തെ Mamdani യുടെ രാഷ്ട്രീയം പ്രതിരോധിച്ചു. മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തെയും വംശീയ മുൻവിധി നിറഞ്ഞ പ്രചാരണങ്ങളെയും അദ്ദേഹം അഭിമുഖീകരിച്ചത് വെറും വൈകാരികമായ പ്രതികരണങ്ങളിലൂടെയായിരുന്നില്ല, മറിച്ച് സാമൂഹിക ക്ഷേമത്തിലും സാമ്പത്തിക സമത്വത്തിലും ഊന്നിയുള്ള ക്രിയാത്മകമായ നയങ്ങളിലൂടെയായിരുന്നു. ഈ വിജയം വർഗാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയം, ക്ലാസ് പോളിറ്റിക്സ്, അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ട് വർഗീയതയും കമ്മ്യൂണലിസം വംശീയതയും രാഷ്ട്രീയത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പൊതുധാരണയെ പുനർവിചിന്തനം ചെയ്യേണ്ടുന്നതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലോകം ഉറ്റുനോക്കുന്ന പുതിയ സമവാക്യങ്ങൾ. അഫീഫ് അഹമ്മദ് ലേഖനം ഉപസംഹരിക്കുന്നത് Mamdani യുടെ വിജയം ആഗോളതലത്തിൽ ഉയർത്തുന്ന പ്രതീക്ഷകളും വെല്ലുവിളികളും ചർച്ച ചെയ്തുകൊണ്ടാണ്. പുതിയ രാഷ്ട്രീയ മാതൃക സാമ്പത്തിക സമത്വം, വർഗനീതി, കുടിയേറ്റ സ്വത്വം എന്നിവയെ ഒരേ സമയം ഉൾക്കൊള്ളുന്ന ഒരു നവസാമൂഹിക സാമ്പത്തിക സമവാക്യം ലോകത്തിന് നൽകാൻ ഈ ഭരണകൂടത്തിന് കഴിയുമോ? മുതലാളിത്തത്തിന്റെ തിരുത്ത്. മുതലാളിത്തത്തിന്റെ കേന്ദ്രമായ ന്യൂയോർക്കിൽ ഒരു കുടിയേറ്റക്കാരന്റെ മകൻ അധികാരത്തിൽ വരുമ്പോൾ ആഗോള സാമ്പത്തിക അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനായി അദ്ദേഹം എടുക്കുന്ന നടപടികൾ ലോകമെമ്പാടുമുള്ള നഗരഭരണകൂടങ്ങൾക്ക് ഒരു മാതൃകയായി മാറും. ബഹുസ്വരതയുടെ വിജയം. കുടിയേറ്റത്തെ ഒരു ഭാരമായി കാണുന്ന സമീപനങ്ങളെ തിരുത്തിക്കൊണ്ട് ബഹുസ്വരതയാണ് നഗരത്തിന്റെ ഏറ്റവും വലിയ ശക്തിയും പുരോഗതിയുടെ ചാലകശക്തിയും എന്ന് Mamdani തെളിയിച്ചു. Zohran Mamdani യുടെ ഭരണം ഭാവിയിലെ രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെയായിരിക്കണം, അവർ എങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പുതിയ പാഠപുസ്തകമായിരിക്കും എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. വിശദമായ ഈ വിശകലനത്തിനായി ഇന്ന് തന്നെ മാധ്യമം ദിനപത്രം വായിക്കുക. ഇതുവരെ ഈ വാർത്താ അവലോകന വീഡിയോ ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, സലാം.